ആരാണ് നിങ്ങളോട് പറഞ്ഞത് മുസ്ലിം സ്ത്രീ ജയിലിനുള്ളിലാണ്, വീട്ടിൻ്റെ അകത്തളങ്ങളിലാണ്, അടുക്കളയിലാണ്, അവൾക്കൊരു സ്വാതന്ത്ര്യമില്ല എന്ന്? ഞങ്ങൾ വളരെ സന്തോഷവതികളാണ്. ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളിങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ആകണം എന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നത് ഞങ്ങളുടെ ഗ്രന്ഥമാണ്, ഞങ്ങളുടെ മതഗ്രന്ഥമാണ്, ഞങ്ങളുടെ നബി ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഉസ്താദന്മാർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കുവാനും വീണ്ടും വീണ്ടും ഉത്ബോധനം ചെയ്യുവാനും ഞങ്ങളുടെ ഉസ്താദന്മാർക്ക്, ഞങ്ങളുടെ പ്രബോധകന്മാർക്ക് അവകാശവും സ്വാതന്ത്ര്യവും ഉള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെ നിങ്ങൾ പലതരത്തിലും സ്ത്രീപക്ഷമെന്നോ മുസ്ലിം സ്ത്രീയുടെ നിങ്ങൾ മുസ്ലിം സ്ത്രീയെ നിങ്ങൾ രക്ഷപ്പെടുത്താൻ പോകുന്നു എന്നൊക്കെയോ പലതരത്തിലും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് പേര് നൽകിയാലും ഇസ്ലാമിക ശരീഅത്ത്, ഇസ്ലാമിക നിയമം ഒന്ന് തന്നെയാണ്. അതാർക്കും കാറ്റിൽ പറത്താൻ കഴിയുകയില്ല. അതങ്ങനെയാണ്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ എല്ലായിടത്തു നിന്നും ഈ ഒരു അഭിപ്രായം പറഞ്ഞ സമയത്ത് ആ അഭിപ്രായത്തോട് യോജിച്ച കാര്യം ഇത് ഇന്നും ഇന്നലെയും നടപ്പിലാക്കപ്പെട്ട കാര്യമല്ല അത്. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്നത് മുസ്ലിം സ്ത്രീയെ സംരക്ഷിക്കുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മതം തന്നെയാണ്. കാരണം അവൾ ഒറ്റയ്ക്കാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് കൽപ്പിക്കുകയും പ്രവർത്തിക്കുകയും പ്രവർത്തിക്കണമെന്ന് പറയുകയും ചെയ്യുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ഒരിക്കലും ഒരു മുസ്ലിം സ്ത്രീ ഇങ്ങനെ ഒരു വേഷം ധരിക്കുന്നതിലോ ഈ ഒരു കാര്യങ്ങൾ പാലിക്കുന്നതിലോ ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കുന്നതിലോ അവൾക്ക് ഒരു പ്രയാസവുമില്ല. പിന്നെ നിങ്ങൾക്കെന്താണ് പ്രയാസം? കാന്തപുരം ഉസ്താദ് പറഞ്ഞതിനോട് എന്തുകൊണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും ഒന്നിക്കുന്നു? കാരണം ഇത് തന്നെയാണ്. എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഒരു അന്യ പെണ്ണിൻ്റെ സാന്നിധ്യത്തിൽ ഒറ്റയ്ക്കാവരുത്. ഒറ്റയ്ക്കായാൽ അവിടെ തീർച്ചയായും അവിഹിതമുണ്ടാകും, അഥവാ ഷെയ്ത്താൻ, പിശാച് ഇടപെടുമെന്ന് ഞങ്ങളുടെ നബി പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളെ നുള്ളിക്കളയുകയാണ് ഇസ്ലാം. അതുകൊണ്ട് അതിനെ ഗൗരവമായി തന്നെ ഞങ്ങൾ കാണുന്നു. കാരണം ഞങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ ഞങ്ങളുടെ ഇണകൾ ഞങ്ങളോടൊപ്പം മരണം വരെ സന്തോഷത്തോടെ കഴിയുന്നതിന് വേണ്ടിയിട്ട്, ഞങ്ങളുടെ മക്കൾ അനാഥരാവാതിരിക്കുവാൻ വേണ്ടിയിട്ട്, ഞങ്ങളാകുന്ന സ്ത്രീകളാകുന്ന മുസ്ലിം സ്ത്രീകളാകുന്ന ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അവിഹിതം കാരണം എത്ര കുടുംബമാണ് ശിഥിലമായി പോയിട്ടുള്ളത്. ആർക്കാണ് നഷ്ടം? സ്ത്രീക്കല്ലേ, സ്ത്രീക്കല്ലേ നഷ്ടം. അതുകൊണ്ട് ഒരു സ്ത്രീ അഥവാ സ്ത്രീപക്ഷവാദികളൊക്കെ പറയും നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു പുരുഷൻ്റെ തണലില്ലാതെ ഒരു സ്ത്രീക്ക് എത്ര കാലം ജീവിക്കാൻ കഴിയും? അവൾ സമൂഹത്തിൽ അവളെ എങ്ങനെ ചിത്രീകരിക്കും? അവൾക്ക് നടക്കാൻ കഴിയില്ല, പോകാൻ കഴിയില്ല, അവൾക്കൊന്നിനും പറ്റാത്ത സാഹചര്യം. ആളുകൾ നോക്കുകയാണ്, തെറ്റിൻ്റെ കണ്ണിലൂടെ നോക്കുകയാണ് അവളെ. ഒന്നും തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും അങ്ങനെ ആക്ഷേപാർഹയായി അവളെ ജീവിക്കേണ്ടി വരുന്നില്ലേ? അങ്ങനെയുള്ള സ്ത്രീകളില്ലേ?
അപ്പം ഒരു സ്ത്രീക്ക് ഒരിക്കലും ഒരു പുരുഷൻ്റെ സാന്നിധ്യമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. ഭർത്താവിൻ്റെ കീഴിലാണ് ഭാര്യ ജീവിക്കേണ്ടത് എന്നുള്ളത് കാരണത്താൽ ഭർത്താവിൻ്റെ അടിമയല്ല ഭാര്യ. പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും ഒരുമയോടെ പല രീതിയിലും പരസ്പരം സുഖവും ദുഃഖവും കൈമാറിക്കൊണ്ട് ജീവിക്കേണ്ടവരാണ് ഭാര്യ ഭർത്താക്കൾ അഥവാ ദമ്പതികൾ. അതുകൊണ്ട് ഒരാൾ ഒരാൾക്ക് അടിമയല്ല. ഒരു പക്ഷേ ഭർത്താവ് മരണപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ ഭർത്താവിൻ്റെ സാന്നിധ്യമില്ലാതെ കഴിയേണ്ടി വരുന്ന ഭാര്യമാരോട്, സ്ത്രീകളോട് ചോദിച്ചാൽ അറിയാം അവരനുഭവിക്കുന്ന മാനസിക പ്രയാസം എത്ര വലുതാണ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും ഒരു സ്ത്രീക്കൊരു പുരുഷൻ്റെ സാന്നിധ്യം ആവശ്യം തന്നെയാണ്. അത് അടിമത്വം എന്നുള്ള ഒരു കാര്യം ഉള്ളത് കൊണ്ടല്ല. അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകൾ എല്ലാ രംഗത്തിലും സജീവമാണ്. തൊഴിൽ രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തായാലും മുസ്ലിം സ്ത്രീകൾ അഥവാ മുസ്ലിം പെൺകുട്ടികൾ മുന്നിലാണ്. ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ വെറും വെറും ഇസ്ലാമിനെ കരിവാരി തേക്കുവാനും മുസ്ലിമീങ്ങളോടുള്ള പക തീർക്കുവാനും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എനിക്ക് ഇത്രയൊക്കെ തന്നെയാണ് പറയുവാനുള്ളത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.